ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യയിലെ നഗരകേന്ദ്രങ്ങളിൽ വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. ഇതോടെ ദില്ലി, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ആശുപത്രികൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ദില്ലി, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ഈ മാസം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ തീവ്രമായ ലക്ഷണങ്ങളുമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തതും ആശ്വാസമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. നിലവിൽ ദക്ഷിണേഷ്യയിലെ കോവിഡ് കേസുകളിലുണ്ടായ വർധനവിന് കാരണം ജെ എൻ വൺ വേരിയന്റിന്റെ വ്യാപനമാണ്. ജെ എൻ വൺ വേരിയന്റ് വളരെ സജീവമാണെങ്കിലും ലോകാരോഗ്യ സംഘടന ഇതുവരെ ഇതിനെ ആശങ്കാജനകമായ വേരിയന്റായി തരംതിരിച്ചിട്ടില്ലെന്ന് വിദഗ്ധർ പറയുന്നു. ജെ എൻ വൺ ബാധിക്കുന്നവർക്ക് സാധാരണയായി ഗുരുതരമായ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, അണുബാധയേറ്റവർ നാലു ദിവസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുന്നുമുണ്ട്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് ഈ വൈറസിന്റെ സാധാരണ ലക്ഷണങ്ങൾ. ദില്ലിയിൽ നിലവിൽ ഇരുപത്തിമൂന്ന് കൊറോണ വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് സർക്കാർ ആശുപത്രികളോട് കിടക്കകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, ടെസ്റ്റിംഗ് കിറ്റുകൾ, വാക്സിനുകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ വേരിയന്റ് ഒരു സാധാരണ ഇൻഫ്ലുവൻസ പോലെയാണെന്നും പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ആരോഗ്യമന്ത്രി പങ്കജ് സിംഗ് പറഞ്ഞു. ഇൻഫ്ലുവൻസ പോലുള്ള രോഗങ്ങൾ, കഠിനമായ അക്യൂട്ട് റെസ്പിറേറ്ററി ഇൽനസ് എന്നിവയുടെ ദൈനംദിന വിവരങ്ങൾ സംയോജിത ആരോഗ്യ ഡാറ്റ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യാനും ദില്ലി ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോയിഡ, ഗാസിയാബാദ് തുടങ്ങിയ ദില്ലി എൻ സി ആർ നഗരങ്ങളിലും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം മെയ് മാസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോവിഡ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ആരോഗ്യമന്ത്രി എല്ലാ ജില്ലകളിലും നിരീക്ഷണം ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ മാസ്കുകൾ നിർബന്ധമാക്കിയ സംസ്ഥാനം ചുമയുടെ ലക്ഷണങ്ങളുള്ള ആളുകളോട് മാസ്ക് ധരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അയൽ സംസ്ഥാനമായ കർണാടകയിലും കോവിഡ് കേസുകളിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തി. മുപ്പത്തിയഞ്ച് കോവിഡ് കേസുകളാണ് നിലവിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിൽ മുംബൈയിൽ ഇതുവരെ തൊണ്ണൂറ്റിയഞ്ച് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പതിനാറ് രോഗികളെ മാത്രമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോവിഡ് ബാധിത രാജ്യങ്ങളിൽ നിന്ന്, കൂടുതലും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തുന്നവരോട് പരിശോധനയ്ക്ക് വിധേയരാകാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.